ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു എഗ് റൈസാണ് കേട്ടോ. നമുക്ക് ഈ മടിയൊക്കെ ഉള്ള സമയത്ത് പലതരം കറികളൊക്കെ ഉണ്ടാക്കി ചോറുണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. അതിനുവേണ്ടി ഞാൻ ഒരു സവാള, കുറച്ച് ഒരു ചെറിയ പച്ചമുളക്, 4 മുട്ട, വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. ഈവൻ റേഷനറി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. ഒരുപാട് വേവിച്ച് കളയരുതെന്നേ ഉള്ളൂ കേട്ടോ അരി എടുക്കുന്നത്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അടുത്തതിനകത്ത് ചേർത്തേക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഇച്ചിരി കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്, പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. ചതച്ചതിനേക്കാളും നല്ലത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും. അതൊന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ചെറിയൊരു പച്ചമുളക്. എരിവ് കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പച്ചമുളക് കൂടുതൽ ചേർക്കാം. ആ ഉള്ളി വഴണ്ട് വരാൻ വേണ്ടി മാത്രം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റൈസിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മസാലയ്ക്ക് ഒരുപാട് ഉപ്പിടരുത് കേട്ടോ. മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പ് മാത്രമേ ഇടാവൂ. അപ്പം ഞാൻ റൈസിന് ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അതിനനുസരിച്ച് ഉപ്പെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുന്നു. അപ്പം നന്നായിട്ട് തന്നെ ആവിയൊക്കെ കയറി നന്നായിട്ടിത് വഴണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. അതിന് മുമ്പ് കറിവേപ്പില ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അതിലേക്ക് ഇനി അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഈ മസാല ഒന്ന് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ എടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി ആ ഒരു മസാല ഒന്നൊരു ഇച്ചിരി ഒരു ലൂസാക്കി ഒന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കൊരു ചെറുനാരങ്ങ, ഒരു ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഓക്കെ, ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന 4 മുട്ടയിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളുപ്പ്. മുട്ട നിങ്ങൾക്ക് കൂടുതലോ കുറവോ എടുക്കാം. ഞാനിപ്പോൾ റൈസിനനുസരിച്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് മുമ്പ് അത് മസാല ഒന്ന് സൈഡിലേക്ക് മാറ്റി കുറച്ച് സ്പേസ് ഉണ്ടാക്കി അവിടെ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴാണ് കേട്ടോ ഞാൻ ആ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് മസാല ഇടാതിരിക്കുന്നത് കൊണ്ട്. എന്നിട്ട് അത് പല ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മുട്ട ഒരുപാട് വെന്ത് പോകരുത്, അതിന് മുമ്പ് നമ്മൾ ഇളക്കിയെടുക്കണം. അപ്പം കണ്ടോ ഏകദേശം ഒരു പരുവായിട്ട് അടിഭാഗം വെന്തു മോൾ ഭാഗം വെന്തിട്ടില്ല. ആ ഒരു പരുവാകുമ്പം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ആ മസാലയുടെ കൂട്ടത്തിലാക്കിയെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ മസാല, അതായത് റൈസിന് വേണ്ടിയിട്ടുള്ള എഗ് റൈസിന് വേണ്ടിയിട്ടുള്ള മസാല ദേണ്ട ഇവിടെ സെറ്റായി. നന്നായിട്ട് മുട്ട ചിക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മസാല റെഡിയായി. ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന റൈസാണ്. അപ്പോൾ റൈസ് ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഞാൻ കൂടുതൽ ഉപ്പിടുന്നില്ല, ഉപ്പൊക്കെ സെറ്റാണ്. അപ്പോൾ റൈസും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അര അര ടീസ്പൂൺ കുരുമുളക് പൊടിയും, ജസ്റ്റ് ആ ഫ്ലേവർ നന്നായിട്ട് വരും ഈ ലാസ്റ്റ് ടൈമിൽ ഇടുമ്പം കേട്ടോ. നിർബന്ധമില്ല, ഓപ്ഷണലാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ എഗ് റൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ. പിന്നെ ഞാൻ കുറച്ച് ആഡംബരത്തിന് വേണ്ടി ഇച്ചിരി സലാഡും ഒരു പപ്പടമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയായിട്ടിരിക്കുന്ന ഒരു ദിവസം നിങ്ങളിത് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള സിമ്പിൾ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.